Hi guys, welcome back to our channel Beauty Galaxy Athira. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ ഹോം മെയ്ഡായിട്ട് ചാർക്കോൾ പൗഡർ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. ചാർക്കോൾ പൗഡറിൻ്റെ ഗുണങ്ങളെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മൾ ഫേസ് വാഷ്, ഫേസ് സ്ക്രബ് ചെയ്യാൻ യൂസ് ചെയ്യാം. അതുപോലെ ഫേസ് മാസ്ക് ആയിട്ട്, ഫേസ് പാക്കായിട്ട്, ഫേസിൽ പീലിംഗ് സൊല്യൂഷനായിട്ടൊക്കെ നമുക്കിത് പീൽ ഓഫ് മാസ്ക് ആയിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളിലും നമുക്ക് ഈ ഒരു ചാർക്കോൾ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പല്ല് തേക്കുമ്പം നല്ലൊരു വെളുപ്പ് നമ്മുടെ പല്ലിന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് പല്ല് തേച്ച് കൊടുക്കുകയാണെങ്കിൽ വായിലെ കറകളൊക്കെ മാറിയിട്ട് നല്ല പുവറായിട്ടൊരു വൈറ്റ് കളറിലുള്ള പല്ല് നമുക്ക് ലഭിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാനിടയ്ക്ക് ചാർക്കോൾ പൗഡർ വെച്ചിട്ട് പല്ല് തേക്കാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചാർക്കോൾ പൗഡർ വെച്ച് ഇപ്പോൾ കുറേ ഉപയോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്തോളൂ കേട്ടോ. ഹോം മെയ്ഡായിട്ട് ചാർക്കോൾ പൗഡർ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും ഞാനത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ് കേട്ടോ.
ഞാൻ.
അപ്പോൾ ഞാനത് അന്ന് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെയും അത് കേടുകൂടാതെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചു. പിന്നെ ഞാൻ കുറേ പഴക്കമുള്ളത് കൊണ്ട് അത് കളഞ്ഞു. എന്നിട്ട് പുതിയതായിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ഞാൻ കരുതി ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. ഗൈസ്, അപ്പോൾ ചാർക്കോൾ പൗഡർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടുന്നത് എല്ലാവരുടെയും വീട്ടിൽ സുലഭമായിട്ടുള്ള ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു സംഭവം ദാ ഇതാണ് ഗെയ്സ്, ചിരട്ട. അപ്പോൾ ഈ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. തേങ്ങ തിരികേൻ്റെ ബാലൻസൊക്കെ ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, ഉണങ്ങിയൊക്കെ ഇരിക്കും. അത് നമ്മളൊന്ന് ചേർത്തി കൊടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ചാർക്കോൾ പൗഡർ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് വൃത്തിയാക്കാൻ ഭയങ്കര ഈസിയാണ്. ഇങ്ങനെ വൃത്തിയാക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ അതിൻ്റെ നാരെല്ലാം പൊയ്ക്കോളും കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്തുള്ള സംഭവങ്ങളും ഒന്ന് ഇളക്കി കൊടുക്കണം. അത് അപ്പോൾ ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ ചിരട്ട ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ ഒരു മൊട്ടച്ചി ലുക്ക് കൊണ്ടുവരണം ഗെയ്സ്. മുട്ടയടിച്ചതുപോലെ ഉണ്ടല്ലേ, ഇത് നാരുകളൊന്നും കാണാൻ പാടില്ല, കാരണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണല്ലോ. അതുകൊണ്ട് നമ്മളായിട്ട് വൃത്തിയാക്കി വെക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കാണാം. ഓക്കെ,
ഇനി നമുക്കിതുപോലത്തെ ഒരു സംഭവം വേണം. ഇതിൻ്റെ പേരെന്തുവാണെന്ന് എനിക്കറിയത്തില്ല ഗെയ്സ്. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ചിരട്ട തീ കത്തിക്കുമ്പോൾ ഇങ്ങനെ പിടിച്ചെടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അടുക്കളയിലൊക്കെ നമ്മളിത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുശേഷം ഞാനിങ്ങനെ സ്റ്റൗ കത്തിച്ചിട്ട് ഇതുപോലെ ചിരട്ട പിടിച്ചു കൊടുക്കുന്നുണ്ട്. ചിരട്ടയിൽ നന്നായിട്ട് തീ കത്തി കഴിയുമ്പോഴത്തേനും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഈ ഇങ്ങനെ ഹോം മെയ്ഡായിട്ട് ചാർക്കോൾ പൗഡർ ഉണ്ടാക്കുമ്പം നമുക്ക് കെമിക്കൽസ് ഒന്നുമില്ലാത്ത ഒരു എന്താ പൗഡർ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് കത്തിയിട്ടുണ്ട്. കത്തുന്ന സമയത്ത് നമുക്ക് ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാൻ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ എന്താണോ പാത്രം ഉള്ളത് അതിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. നന്നായിട്ട് ഇനി ആ തീ ഒന്ന് കത്തി മൊത്തവും ചിരട്ടയും ഒന്ന് കരിയായിട്ട് മാറണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴത്തേനും ഇത് മൊത്തം കത്തിരും. ഇപ്പം കനലായിട്ട് മാറിയിട്ടുണ്ട്. ഈ കനൽ നമ്മൾ ഇതുപോലെ എന്തായാലും മിക്സിയിലിട്ട് പൊടിച്ചെടുക്കത്തില്ലല്ലോ. ഇതൊന്ന് തണുത്തിട്ടല്ലേ പൊടിച്ചെടുക്കൂ. തണുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പച്ചവെള്ളം ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പൊടിച്ച് വെച്ചതിന് ശേഷം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഈ ചാർക്കോൾ പൗഡർ പൂപ്പൽ പിടിക്കാൻ തുടങ്ങും. അങ്ങനെ നിങ്ങൾ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ചാർക്കോൾ കരി ഉണ്ടല്ലോ, അത് വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയതിന് ശേഷം മാത്രമേ പൊടിച്ചെടുക്കാനും പാടുള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചെറിയ ജാറിലിട്ടിട്ടാണ് പൊടിച്ചിട്ട് വന്നിട്ടുള്ളത്.
കുട്ടികളാരും ഇത് ചെയ്ത് നോക്കരുത്. ഇപ്പം നിങ്ങൾക്ക് തോന്നും അടപ്പത്തിട്ടിട്ട് നമ്മൾ ചോറ് വെക്കുന്ന അടപ്പത്തിട്ടിട്ട് ഇങ്ങനെ കരിയാക്കി എടുക്കാമെന്ന്. പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നതാണല്ലോ കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ അരിച്ചൊന്നും എടുത്തിട്ടില്ല, എങ്കിലും അരിച്ചെടുത്ത് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ.
നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി എയർ ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിലിട്ട് അടച്ച് വെക്കാം. ഇങ്ങനെ പ്രിസർവേറ്റീവ്സും കെമിക്കൽസും ഒന്നുമില്ലാത്ത ചാർക്കോൾ പൗഡർ നമ്മളുണ്ടാക്കി യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ കേട്ടോ.
പ്രത്യേകിച്ച് സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചാർക്കോൾ പൗഡർ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ.
അപ്പോൾ ഹോം മെയ്ഡായിട്ടുള്ള ചാർക്കോൾ പൗഡർ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.